Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ ചില ക്ഷേത്രങ്ങളിലൊക്കെ പ്രതിഷ്ഠ കണ്ണാടി ബിംബമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് ഈ കണ്ണാടി ബിംബത്തിൻ്റെ ഒരു പ്രസക്തി?
നമുക്കറിയാം, ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ഈ കണ്ണാടി ബിംബം എന്നുള്ള ഒരു എന്താ പറയുക പ്രതിഷ്ഠാ രീതി അധികമായിട്ട് കണ്ടുവരുന്നത്. നമുക്ക് പല കുടുംബങ്ങളും അറിയാം, അവർക്കൊരു പരദേവത ഉണ്ടാവും, ഒരു കുടുംബ ദേവത ഉണ്ടാവും. ഈ കുടുംബ ദേവത എന്നുള്ള പ്രതിഷ്ഠ 90% കാണുന്നത് ഈ കണ്ണാടി ബിംബങ്ങളിലാണ് കാണുക. എന്താണ് ഈ കണ്ണാടി ബിംബം എന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ശരിക്കും ആ ഒരു ബിംബം നമ്മളിപ്പോൾ പല ക്ഷേത്രങ്ങളിലും പോയി കാണുമ്പോൾ നമ്മൾ ഭഗവതിയെ കാണുന്നത് നാല് കൈയും നല്ല മനോഹരമായിട്ടുള്ള മുഖവും ഒക്കെയായിട്ട് എന്താ പറയുക വാഹനത്തിന് മുകളിലിരിക്കുന്ന നല്ല മനോഹര സ്വർണത്തിൻ്റെ ഇതൊക്കെയായിരിക്കും കാണുക. അതിന് നമ്മൾ ഗോളകാണെന്നാണ് പറയുക. കാരണം ഈ ബിംബത്തിന് മുമ്പിൽ ആ ഭഗവതിക്ക് കൊടുത്തിട്ടുള്ള ഒരു രൂപം മാത്രമാണ് അത്. എന്താ പറയുക, ആ ഒരു ഭംഗിക്ക് അല്ലെങ്കിൽ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അഡീഷണലായിട്ട് വയ്ക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ പ്രതിഷ്ഠ ചെയ്യുന്നത് ഈ ഭഗവതിയുടെ ആ മനോഹരമായിട്ടുള്ള ആ രൂപത്തിന് പുറകിൽ ഒരു വിഗ്രഹമുണ്ടാവും. ആ വിഗ്രഹം കരിങ്കല്ലിൽ നമ്മൾ നിലക്കണ്ണാടി കണ്ടിട്ടുണ്ടാവും. നിലക്കണ്ണാടി പോലെ കരിങ്കല്ലിൽ ശിലയിൽ തീർത്ത ഒരു വിഗ്രഹമാണ്. അത് പൂർണ്ണമായിട്ടും നമ്മൾ കണ്ണാടി പോലെ നമ്മൾ കയ്യിൽ പിടിക്കുന്ന ഒരു കണ്ണാടി, കയ്യിൽ പിടിച്ച് മുഖം നോക്കുന്ന ഒരു കണ്ണാടിയുടെ രൂപമാണ് ആ കണ്ണാടി ബിംബത്തിന് ഉണ്ടാവുക. എന്തുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ കണ്ണാടി ബിംബം എന്നുള്ള സംഭവം ഭഗവതിക്ക് പ്രധാനമായിട്ടും വന്നിട്ടുണ്ടാവും നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഇതിനു മുമ്പുള്ള പല എപ്പിസോഡുകളും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സങ്കല്പമനുസരിച്ച് ഭാരതത്തിലെ അല്ലെങ്കിൽ പ്രധാനമായി കേരളത്തിലെ പൂജാ സങ്കല്പങ്ങളനുസരിച്ചിട്ട് ഈശ്വരൻ എന്നുള്ളത് നമ്മുടെ ഉള്ളിലാണുള്ളത്. നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരൻ, ആ ഈശ്വരൻ തന്നെ അതിൽ തന്നെ നമ്മൾ എന്നുള്ളത് ഒരു ഫീമെയിലായിട്ടാണ്, ഒരു സ്ത്രീ ആയിട്ടാണ്, ഒരു പുരുഷനായിട്ടുള്ള വ്യക്തിയും. കാരണം നമുക്കറിയാം, ഒരു വസ്തുവിനെ എപ്പോഴും ഫീമെയിൽ സംഭവമായിട്ടാണ് എപ്പോഴും കണക്കാറ്. അപ്പം നമ്മുടെ ശരീരം എന്നുള്ളത് ഒരു വസ്തുവായിട്ട് കണക്കാക്കുകയും നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ള പവർ, അതായത് ശൈവമായിട്ടുള്ള പവർ അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഇലക്ട്രിസിറ്റി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. നമ്മുടെ ബോഡി ഒരു ഫീമെയിലാണ്. ഫീമെയിലിന് മാത്രമേ പവർ റിസീവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. അപ്പം നമ്മുടെ ശരീരം എന്നൊരു ഫീമെയിലാകുമ്പോൾ നമ്മുടെ ശരീരം ഭഗവതിക്ക് തുല്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അപ്പം നമ്മുടെ മനസ്സിൽ ശരീരത്തിലുള്ളത് ഭഗവതിയാണ്. അപ്പം നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിൽ പോകുന്നു, ഈ കണ്ണാടി ബിംബത്തിൽ നമ്മൾ തൊഴുകയാണ്. എന്താണ് നമ്മൾ കണ്ണാടി ബിംബം തൊഴുക? കണ്ണാടി ബിംബം, അതായത് ഇതൊരു കണ്ണാടിയാണ്. കണ്ണാടിക്കുള്ളിൽ കാണുന്ന ബിംബമാണ് ഈശ്വരൻ. കണ്ണാടിക്കുള്ളിൽ എന്ത് ബിംബമാണ് കാണുന്നത്? നമ്മുടെ പ്രതിരൂപമാണ് അവിടെ കാണുന്നത്. അപ്പം നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നത്, ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഭഗവതിയാണ് കാണുന്നത്. അവിടെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. അവിടെ പോയി നമ്മൾ കാണുന്നത് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ചൈതന്യത്തെയാണ്, നമ്മുടെ ഈശ്വരനെ തന്നെയാണ്.
എന്തുകൊണ്ടാണ് പഴയ കാലത്ത് ഇങ്ങനെ ഒരു കണ്ണാടി ബിംബം സങ്കല്പം ഉണ്ടായിട്ടുണ്ടാവുക? നമുക്കറിയാം, നമ്മളൊന്ന് ശ്രമിച്ചു നോക്കൂ. കാരണം നമുക്ക് നമ്മളെ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നില്ല, നമ്മുടെ കഴിവുകളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, എൻ്റെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, എൻ്റെ വ്യക്തിത്വത്തെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഈ ലോകത്തെല്ലാവരും ഏറ്റവും കൂടുതൽ കൺഫ്യൂസ്ഡ് ആവുന്നത് സ്വന്തം കഴിവിനെ മനസ്സിലാക്കുമ്പോഴാണ്. എല്ലാവർക്കും ചുറ്റുമുള്ള എല്ലാവരെ പറ്റി മനസ്സിലാക്കാൻ കഴിയും, അവനവനെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം അവനവനെ ഓർമ്മ പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. ഒരുപക്ഷെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ശുഭ തന്നെ ഒന്ന് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോളൂ. നമ്മൾക്ക് ഈ ചുറ്റും നിൽക്കുന്ന ആരുടെ വേണമെങ്കിലും, നമുക്ക് കൂടുതൽ അറിയാവുന്ന ആരുടെ രൂപം വേണമെങ്കിലും നമുക്ക് ഒന്ന് കണ്ണടച്ചാൽ നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ ദിവസവും പലവട്ടം ഫോട്ടോയിൽ കാണുന്ന അല്ലെങ്കിൽ കണ്ണാടിയിൽ കാണുന്ന, മൊബൈൽ ഫോട്ടോ എടുത്ത് നമ്മളങ്ങനെ കാണുന്ന, സെൽഫി എടുക്കുന്ന, നമുക്ക് നമ്മുടെ രൂപം കണ്ണടച്ച് മനസ്സിൽ വരുത്താൻ വളരെ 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 ബുദ്ധിമുട്ടാണ്. അത് ആർക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ചിലർക്കത് കഴിഞ്ഞാൽ അത് അവരൊരു പ്രത്യേക കഴിവുള്ളവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ സ്വന്തം രൂപം കാണാനോ ഓർത്തിരിക്കാനോ കാരണം നമുക്ക് കഴിയില്ല. കഴിയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെയല്ല കാണുന്നത്, നമ്മൾ പുറമെയാണ് കാണുന്നത്. നമ്മുടെ രൂപം എന്നുള്ളത് കാണണമെങ്കിൽ നമ്മുടെ ഉള്ളു കാണാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. എൻ്റെ സ്വഭാവം വരെ കാണാൻ കഴിയില്ല. ഇത് കഴിയണമെങ്കിൽ എന്താണ്? എനിക്കൊരു പ്രതിരൂപം വേണം. എൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും മോശമുണ്ടോ എന്ന് ഞാൻ ശുഭയോട് ചോദിച്ചാൽ ശുഭയ്ക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, ഹരി ഇങ്ങനെയല്ല, ഇന്ന തരത്തിൽ പെരുമാറൂ, അല്ലെങ്കിൽ ഹരി ഇപ്പോൾ പറഞ്ഞത് ഇങ്ങനെയല്ല വേണ്ടത്, ഇങ്ങനെ പെരുമാറൂ, കാരണം കേൾക്കുമ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്. ഞാൻ പറയുമ്പോൾ നന്നായിട്ട് പറയുന്നുണ്ട്. ഞാൻ പാട്ട് പാടുന്നു. ഞാൻ പാട്ട് പാടുന്നു എന്ന് വെച്ചാൽ ഞാൻ പാടുമ്പോൾ എനിക്ക് നല്ല ഗംഭീര പാട്ടാണ്. എന്നെ കേൾക്കുന്ന ആളുടെ പാട്ട് കേൾക്കുന്ന ആൾക്ക് എൻ്റെ പാട്ട് ചിലപ്പോൾ എന്തുമാത്രം വിമ്മിഷ്ടം ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് എൻ്റെ കഴിവിനെ കാണാൻ, എന്നെ കാണാൻ എനിക്ക് ഒരു പ്രതിബിംബം വേണം. അത് എൻ്റെ ഉള്ളിലെ ഈശ്വരനെ കാണാൻ എനിക്ക് പ്രതിബിംബം വേണം. അതാണ് കണ്ണാടി ബിംബത്തിൽ ഒരു ഭഗവതിയുടെ, നമ്മുടെ ഭരദേവത എന്ന് പറയുന്ന നമ്മുടെ അമ്മ എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ആ ഭഗവതിയെ നമ്മൾ ദർശിക്കുന്നത്. അപ്പം അത് നമ്മൾ തന്നെയാണ്. നമ്മൾ അവിടെ ഉണ്ടാകുന്ന ചൈതന്യങ്ങൾ, അവിടെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെല്ലാം എന്നെ ബാധിക്കുന്നതാണ്. അവിടെ ഉണ്ടാകുന്ന ദേഷ്യവും സന്തോഷവും കോപവും, എന്നാൽ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകുന്ന സൊല്യൂഷൻസും എല്ലാം എൻ്റെയാണ്. അപ്പോൾ ഞാൻ ആ ഒരു അമ്മയുടെ മാനസിക നിലയിലേക്ക്, ആ ഒരു വാല്യൂവിലേക്ക് എനിക്ക് മാറാൻ കഴിയണമെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിൽ ചെന്നൊന്ന് പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ, ആ കണ്ണാടിയിൽ നോക്കിയെന്ന് പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ ആ ഒരമ്മ ഒരാളുടെയല്ല, പലരുടെയാണ്. പലർക്കും ഒരു കണ്ണാടി ഒരാൾക്ക് മാത്രം കാണാനുള്ളതല്ല, പലർക്കും കാണാനുള്ളതാണ്. ഒരു കണ്ണാടി ഇത് എൻ്റെ കണ്ണാടിയാണ്, ഞാൻ മാത്രമേ ഇതിൽ നോക്കുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ വ്യത്യാസങ്ങൾ വരുന്നില്ല. പക്ഷേ ഭഗവതി എന്ന ക്ഷേത്രത്തിലെ കണ്ണാടി, ആ കണ്ണാടി ബിംബത്തിൽ 1000 ഒരു ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവിടെ അവരുടെ പ്രതിരൂപം കാണുക. പല തരത്തിലുള്ള ഭാവത്തിലാണ് ആ കണ്ണാടി ഇരിക്കുക. ആ കണ്ണാടിക്ക് എപ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം ഞാൻ കാണുന്ന കാഴ്ചയല്ല ഭഗവതിയിൽ വേറൊരാൾ കാണുക, അയാൾ കാണുന്ന കാഴ്ചയല്ല ആ ഭഗവതിയിൽ മൂന്നാമതൊരാൾ കാണുക. അപ്പോൾ ഈ ഈശ്വരനിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കാണാൻ കഴിയും. അത് ഓരോരുത്തരും കാണുന്ന കാഴ്ച, ആ കാഴ്ചയ്ക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം നമ്മളെങ്ങനെ ഈശ്വരനെ കാണണം എന്നാഗ്രഹിക്കുന്നുവോ, നമുക്ക് ക്ഷേത്രത്തിലെ ആ കണ്ണാടി ബിംബത്തിൽ പോയി നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. അപ്പം ഈശ്വരനെ ആദ്യം നമുക്ക് കാണാൻ കഴിയണം, അത് എൻ്റെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇതൊക്കെ നമ്മളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി പൂർവികർ ഏതൊക്കെ തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഉണ്ടാക്കിയിരുന്നതെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴേ സത്യത്തിൽ ഇതിൻ്റെയൊക്കെ പ്രസക്തി നമുക്ക് ചിന്തിക്കാൻ തന്നെ കഴിയുള്ളൂ എന്നെനിക്ക് തോന്നുന്നു.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.